KrishnaKripaSagaram.
Sandipani മുനി കൃഷ്ണ ബലരാമന്മാർക്ക് മറ്റൊരു കഥ ഉപദേശിക്കുന്നു. ഒരു പ്രഭുവിന്റെ സമ്പത്തും മോഷ്ടിച്ച് പോവുകയായിരുന്ന മോഷ്ടാക്കൾ മാണ്ഡവ്യ മുനിയുടെ ആശ്രമത്തിലെത്തി മുനിയോട് വിശ്രമത്തിന് അനുവാദം ചോദിക്കുന്നു. ഒളിവിൽ കഴിയുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മുനി മൗനവ്രതത്തിലായിരുന്നു. തിരഞ്ഞു വന്ന സേനാപതിയും ഭൃത്യന്മാരും ആശ്രമത്തിലെത്തുന്നു. മുനിയുടെ മൗനത്തിന്റെ അർത്ഥമറിയാതെ ആശ്രമത്തിൽ കടന്ന് മോഷ്ടാക്കളെ പിടികൂടുന്നു. മുനിയെയും അപരാധിയാക്കി രാജാവിന്റെ മുന്നിൽ ഹാജരാക്കുന്നു. രാജാവിന്റെ ചോദ്യങ്ങൾക്കെല്ലാം മൗനമായിരുന്നു മുനിയുടെ മറുപടി. കോപാകുലനായ രാജാവ് ശൂലങ്ങൾക്ക് മുകളിൽ അദ്ദേഹത്തെ ഇരുത്താൻ കഠിന ശിക്ഷ വിധിക്കുന്നു. അപ്രകാരം ശിക്ഷ നടപ്പിലാക്കിയെങ്കിലും മുനിയിൽ അലൗകിക സിദ്ധി ദർശിച്ച ഭടന്മാർ വിവരമറിയിച്ചു. പശ്ചാത്താപ വിവശനായ രാജാവ് ക്ഷമായാചനത്തിനെത്തുന്നു. കൃഷ്ണ ബലരാമന്മാരെ സാന്ദീപനി മുനി യോഗവിദ്യയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ശേഷരായ മുനിയെക്കുറിച്ച് പറഞ്ഞു തരാം. ഒരു സിദ്ധിക്ക് വേണ്ടി ശേഷരായ മുനി പന്ത്രണ്ട് വർഷം ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു പോരുന്ന സമയത്ത് ചിലർ അദ്ദേഹത്തെ നപുംസകം എന്ന് പരിഹസിച്ചു. താങ്കൾ ഒരു നപുംസകമാണ്, നപുംസകമാണ്, നപുംസകമാണ്. ഈ അപമാനം താങ്ങാനാവാതെ ശേഷരായ മുനി ഭഗവാൻ പരമശിവനെ തപസ്സനുഷ്ഠിക്കാൻ തീരുമാനിക്കുന്നു. ഓ ഓ മുനിവര്യ,
ഭഗവാനെ, അങ്ങ് സർവതും അറിയുന്ന പരമ്പൊരുളാണ്. എൻ്റെ ഹൃദയവേദന അങ്ങയ്ക്ക് ഗ്രഹിക്കാമല്ലോ. ആ ക്ഷത്രിയ സഭയിൽ എനിക്കേറ്റ അപമാനത്തിന് പ്രതികാരം ചെയ്യാൻ നാം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മഹാപ്രഭു, അങ്ങെനിക്ക് അജയ്യനായ ഒരു പുത്രനെ നൽകി അനുഗ്രഹിക്കണം. ലോകത്ത് ഒരു പോരാളിക്കും അവനെ പരാജയപ്പെടുത്താനാവരുത്. അസ്ത്രശസ്ത്രങ്ങൾ അവന്റെ മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കരുത്. ബ്രാഹ്മണപുത്രനായാലും ക്ഷത്രിയരേക്കാൾ വീരശൂര പരാക്രമിയായിരിക്കണം. ഇതാണെൻ്റെ ആഗ്രഹം പ്രഭു. ഇതുമാത്രമാണ് എനിക്ക് വേണ്ട വരവും.
മുനിവര്യ, താങ്കളുടെ കഠിന തപസ്സിൽ നാം അതിപ്രസന്നനാണ്. താങ്കൾക്ക് വരം വേണോ? താങ്കൾ എന്താവശ്യപ്പെടുന്നുവോ അത് നൽകുന്നതിൽ നാം ചാരിതാർത്ഥ്യമുള്ളവനായിരിക്കും. ഭക്തനായ താങ്കളുടെ മനസ്സിലുള്ളതുപോലെ വീരനും അജയ്യനും ശൂരനും യോദ്ധാവുമായ ഒരു പുത്രന് താങ്കൾ ജന്മം നൽകുമാറാകട്ടെ. മാത്രമല്ല, ഭക്തനായ താങ്കൾക്ക് രാജതുല്യമായ വൈഭവവും നാം പ്രദാനം ചെയ്യുന്നു.
ഇത്രയും സുന്ദരിയായ യുവതിയെ ഇന്നോളം ഞാൻ ഈ ഭൂമിയിൽ കണ്ടിട്ടില്ല. ദേവി, ഭവതി ആരാണ്?
ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നവളല്ല. അപ്സരസായ രംഭയാണ് ഞാൻ. ആകാശമാർഗെ സഞ്ചരിക്കുമ്പോൾ മനോഹരമായ ഈ ആരണ്യം കണ്ടു. ജലക്രീഡ ചെയ്യാൻ ആഗ്രഹമുണ്ടായി. അതിനാണ് ഞാൻ ഇറങ്ങി വന്നത്.
നിനക്ക് ഈ ഭൂമിയിൽ ഇറങ്ങി വരാൻ തോന്നിയത് എൻ്റെ സൗഭാഗ്യമാണ്. എനിക്ക് ഈ അനുപമമായ സൗന്ദര്യം ദർശിക്കാനായല്ലോ.
ഹേ മഹാമാനവ, അങ്ങ് ആരാണ്? തീർച്ചയായും അങ്ങ് വിശിഷ്ടനായ ഒരു വ്യക്തിയാവണം. കാരണം ഇത്രയും തേജസ്സും കാന്തിയുമുള്ള ഒരാളെ ഞാൻ ഇതുവരെ ഭൂമിയിൽ ദർശിച്ചിട്ടില്ല.
ശരിയായിരിക്കാം. എന്നാൽ ഭവതി വർണ്ണിച്ചതൊക്കെ എൻ്റെ സ്വന്തമല്ല. ഇതെല്ലാം ശിവഭഗവാന്റെ വരം മൂലം ലഭിച്ചതാണ്.
സാക്ഷാൽ മഹേശ്വരന്റെ വരദാനമോ?
അതെ.
തീർച്ചയായും അങ്ങനെ ആവാനേ വഴിയുള്ളൂ. അതിനാലാണ് അങ്ങയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നാത്തത്.
അങ്ങയെ ഇങ്ങോട്ടയച്ച മഹേശ്വരൻ വരം നൽകിയത് അങ്ങേക്കല്ല, എനിക്കാണെന്ന് പോലും തോന്നിപ്പോകുന്നു. അങ്ങയെ സേവിക്കാൻ എനിക്ക് അവസരം ലഭിച്ചല്ലോ.
എന്താണ് ഭവതി?
നാഥ, എനിക്ക് വിട നൽകിയാലും.
ഭവതി എങ്ങോട്ടാ പോകുന്നത്?
എനിക്ക് ദേവലോകത്തേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്.
എന്തിനു പോകണം?
ഞങ്ങൾ ഭൂമിയിലെ പ്രാണികളല്ല, സ്ഥിരമായി ഭൂമിയിൽ വസിക്കാൻ സാധ്യവുമല്ല.
അപ്പോൾ നമ്മുടെ കുഞ്ഞ്?
ഇവൻ ഭൂമിയിലെ സൃഷ്ടിയാണ്. അതിനാൽ ഇവൻ ദേവലോകത്തിലേക്ക് വരികയെന്നത് അസാധ്യമാണ്. അങ്ങ് ഈ കുഞ്ഞിനെ സംരക്ഷിക്കണം, അതാണ് ഉചിതവും.
അക്കാലത്ത് താൽജങ്കൻ എന്നൊരു രാജാവ് പല നാട്ടുരാജ്യങ്ങളെയും കീഴടക്കി തന്റെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അയാൾക്ക് ഒരേ ഒരു ദുഃഖം അവശേഷിച്ചിരുന്നു.
ആരെയും വിടരുത്, എല്ലാവരെയും വധിക്കൂ, ഒരാൾ പോലും രക്ഷപ്പെടരുത്.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അങ്ങ് സന്തോഷവാനായി ചിരിച്ചുല്ലസിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ പെട്ടെന്ന് ഉദാസീനനാകുന്നു. കൂട്ടിലകപ്പെട്ട സിംഹത്തെ പോലെ അശാന്തനായി ദുഃഖിതനായിരിക്കുന്നു. എന്താണ് രാജൻ? എന്തിനെക്കുറിച്ചോർത്താണ് അങ്ങ് ഈ വിധം?
നിനക്കറിയില്ലേ നമ്മെ വേദനിപ്പിക്കുന്ന എന്താണെന്ന്?
ഇല്ല, പക്ഷേ അറിയാൻ ആഗ്രഹമുണ്ട്. അതെന്താണ് രാജൻ?
സങ്കടമുണ്ട് നല്ലവണ്ണം. എനിക്കതറിയാം. ഭാഗ്യം എന്നെ കടാക്ഷിച്ചിട്ടില്ല, വിധി എനിക്കെതിരാണ്, എനിക്കതറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്ക് തന്നെ ഇത് സംഭവിച്ചത്? എന്താണതിന് കാരണം? എനിക്കതിന്റെ കാരണം അറിയണം. ഞാൻ വിധിയോട് ചോദിക്കുകയാണ്. എനിക്ക് ജീവിതത്തിൽ എല്ലാം തന്നു, ധനം, സമ്പത്ത്, പ്രതാപം, ശക്തി, അധികാരം, ഇത്രയും വലിയ സാമ്രാജ്യം എല്ലാം തന്നു. പക്ഷേ എനിക്കൊരു കുഞ്ഞിനെ എന്തുകൊണ്ട് തന്നില്ല? എന്റെ അളവറ്റ സമ്പത്തിനും ഈ മഹാസാമ്രാജ്യത്തിനും അനന്തരാവകാശി ആരാണ്?
ഞാൻ വിധിയോട് ചോദിക്കുകയാണ്, ഈ രാജകൊട്ടാരം, മറ്റനേകം രാജധാനികൾ, ഈ ഖജനാവ്, ഈ സിംഹാസനം എല്ലാം എന്റെ കാലശേഷം സന്യാസിമാർക്കും ഭിക്ഷുക്കൾക്കും ദാനം ചെയ്യണമെന്നാണോ? എനിക്കതിന്റെ കാരണം അറിയണം. വിധിയോട് എനിക്കതിന്റെ കാരണം ചോദിക്കണം. ആരെങ്കിലും ഉണ്ടോ എനിക്കതിന് മറുപടി തരാൻ?
ഉണ്ട് രാജൻ,
ആര്? ആര്?
എന്റെ കൂടെ വരൂ.
എവിടേക്ക്?
കുറച്ചു ദൂരം പോകണം. നാല് ദിവസത്തെ യാത്രയാണ്. ആനന്ദഗിരി പർവ്വതത്തിൽ ഒരു ഗുഹയിൽ ഒരു ബാബയുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ കാലവും വരാനിരിക്കുന്ന സമയവും കൈവെള്ളിയിലെ രേഖ പോലെ വ്യക്തമായി കാണാനുള്ള സിദ്ധിയുണ്ട്. അദ്ദേഹത്തിന് മാത്രമേ അങ്ങേക്ക് ഉത്തരം നൽകാൻ കഴിയൂ. എന്റെ കൂടെ വരുമോ അങ്ങ്?
തീർച്ചയായും. എന്റെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ ഭൂമിയുടെ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്.
എന്റെ കൂടെ വരൂ.
ആ,
ഈശ്വരന്റെ ദയയും കടാക്ഷവും നിനക്കുണ്ട്. ഒരിക്കലും സങ്കടപ്പെടരുത് മകനെ. അദ്ദേഹം കരുണാവാരിധിയാണ്. സർവദുഃഖങ്ങളും അദ്ദേഹം അകറ്റും. നിന്റെ ദുഃഖത്തിനെ പറ്റിയും അദ്ദേഹത്തിനറിയാം. അത് ശമിപ്പിക്കാൻ ഒരു പോംവഴിയും അദ്ദേഹം കണ്ടിട്ടുണ്ട്.
എന്റെ സങ്കടം തീർക്കാൻ പോംവഴി കണ്ടെന്നോ മഹാശയൻ?
അതെ, ഒരു പുത്രനില്ലെന്നുള്ള ഏക ദുഃഖമല്ലേ നിനക്കുള്ളൂ.
ഉം
നിന്റെ സർവസമ്പത്തുകൾക്കും സിംഹാസനത്തിനും അവകാശിയാവാൻ ഒരു പുത്രൻ, നിനക്ക് ശേഷം കുലമഹിമ ഉയർത്തിപ്പിടിക്കാൻ ഒരവകാശി, നിനക്കും നിന്റെ പ്രജകൾക്കും അഭിമാനിക്കാൻ പോന്ന വീരനും ശൂരനുമായ ഒരു പുത്രൻ. അതല്ലേ നിനക്ക് വേണ്ടത്?
അതേ ഗുരു.
ഉം.
നിന്റെ സാമ്രാജ്യത്തെ കിഴക്കേ അതിർത്തിയിലേക്ക് പോവുക. അവിടെ താർഖണ്ഡിയ വനത്തിൽ നിനക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കും.
താർഗണ്ഡ്യ വനത്തിൽ കുഞ്ഞുണ്ടെന്നോ?
അതെ, ആ കുഞ്ഞാണ് നിന്റെ പുത്രന്റെ സ്ഥാനം സ്വീകരിക്കുക. നിനക്കു ശേഷം അവൻ നിന്റെ സാമ്രാജ്യം പരിപാലിക്കും. അവൻ ജന്മമെടുത്തു കഴിഞ്ഞു. സ്വന്തം സാമ്രാജ്യത്തെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടുന്ന നിനക്ക് ആ സാമ്രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി ഈ കുഞ്ഞിനെ തന്നിരിക്കുന്നത്. അവൻ നിന്നേക്കാളും വീരനും ശൂരനുമായി തീരും. ലോകത്തിലെ ഒരു യോദ്ധാവിനും അവനെ പരാജയപ്പെടുത്തുക അസാധ്യമായിരിക്കും. ഒരു രഹസ്യം ഞാൻ നിന്നോട് വെളിപ്പെടുത്താം. അവന് ശ്രീ പരമേശ്വരന്റെ വരവും ലഭിച്ചിട്ടുണ്ട്. യാതൊരു അസ്ത്രശസ്ത്രം കൊണ്ടും ആയുധം കൊണ്ടും അവനെ കൊല്ലാനാവില്ല. പോകൂ, നിന്റെ വിധിപ്രകാരമുള്ള അനന്തരാവകാശി നിന്നെ കാത്തു കഴിയുന്നു. അവനെ ശേഷരായനിൽ നിന്നും ചോദിച്ചു വാങ്ങി സ്വന്തം പുത്രനായി സ്വീകരിക്കുക. ശരി, പോയിക്കൊള്ളൂ. മംഗളം ഭവന്തു.
എത്ര നിസാരമായാണ് താങ്കൾ ഈ കുട്ടിയെ ആവശ്യപ്പെട്ടത്. സ്വന്തം ജീവന്റെ അംശം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുക എന്നത് എളുപ്പമല്ലെന്ന് താങ്കൾ മനസ്സിലാക്കണം.
എനിക്കറിയാം ആയത് അതീവ ദുഃഖകരമാണെന്ന്. പക്ഷേ അത് പുത്രന്റെ നന്മയ്ക്കായിട്ടാണെങ്കിൽ മനുഷ്യൻ ആ വിഷവും പാനം ചെയ്യാനൊരുങ്ങും.
സ്വന്തം സന്താനങ്ങളുടെ പാലനം മാതാപിതാക്കൾക്ക് നിറവേറ്റാനാകൂ, മറ്റാർക്കും അത്രമേൽ അസാധ്യവുമാണ്. ഈ കുട്ടിയെ പിതാവിന്റെ സ്നേഹത്തിൽ നിന്നകറ്റുന്നത് എന്ത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ്. അളവറ്റ നന്മകൾ തന്നെ വരും. മഹാത്മാവേ, അങ്ങേക്കറിയില്ല, അങ്ങയോട് കുഞ്ഞിനു വേണ്ടി യാചിക്കുന്ന ഇദ്ദേഹം ഒരു ചക്രവർത്തിയാണ്. ഇദ്ദേഹത്തിനു ചുറ്റും ആയിരക്കണക്കിന് മഹാരാജാക്കന്മാർ കൈകൂപ്പി നിൽക്കാറുണ്ട്.
താങ്കളുടെ പുത്രൻ നമ്മുടെ വിശാലമായ സാമ്രാജ്യത്തിന്റെ ഒരേ ഒരു അവകാശിയാണ്. കാട്ടിൽ കിടക്കുന്ന ഇവൻ രാജകൊട്ടാരത്തിൽ രാജകുമാരനായി കഴിയും. ആയിരക്കണക്കിന് ഭൃത്യർ ഇവന് സേവകരായി ഉണ്ടാവും. വളരെ മഹാനായ ഒരു സാമ്രാട്ടാവാനാണ് ഇവന് യോഗം. അതുകൊണ്ടാണ് അങ്ങയുടെ അടുത്തു നിന്നും ഈ കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് ചെല്ലാൻ ഞങ്ങളെ പറഞ്ഞയച്ചത്.
പറഞ്ഞയച്ചതോ? ആരാണ് നിങ്ങളെ പറഞ്ഞയച്ചത്?
ആനന്ദഗിരി പർവ്വതത്തിലെ ഗുഹയിൽ വസിക്കുന്ന പരമസിദ്ധനായ യോഗി. അദ്ദേഹമാണ് അങ്ങയെക്കുറിച്ചുള്ള വിവരം തന്നത്. ഒരു കുഞ്ഞുണ്ടാകാൻ അനുഗ്രഹിക്കണമെന്ന പ്രാർത്ഥനയുമായി നാം അദ്ദേഹത്തെ കാണാൻ ചെന്നതായിരുന്നു. അപ്പോഴദ്ദേഹം അരുളി ചെയ്തു, താങ്കൾ ആരെയാണോ അനന്തരാവകാശിയായി തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ കുഞ്ഞ് താർഗടേയൻ വനത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന മുനിശ്രേഷ്ഠന്റെയും ഒരു അപ്സര സുന്ദരിയുടെയും മകനായി പിറന്നിട്ടുണ്ടെന്ന്. അവനെ ദത്തെടുക്കുക, അവനായിരിക്കും ഈ സാമ്രാജ്യത്തിന്റെ അനന്തരാവകാശിയെന്ന് അദ്ദേഹം ഇതാണ് ഉദ്ബോധിപ്പിച്ചത്.
ആനന്ദഗിരിയിലെ യോഗിവര്യന് എന്നെക്കുറിച്ചും മറ്റു കാര്യങ്ങളുമെല്ലാം എങ്ങനെ അറിയാം?
അദ്ദേഹം ത്രികാലദർശിയാണ്. അദ്ദേഹം ഞങ്ങളോടൊരു രഹസ്യവും കൂടി പറഞ്ഞു. ഈ കുഞ്ഞിന് ശ്രീ പരമേശ്വരനാൽ അനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് അസ്ത്രമോ ശസ്ത്രമോ കൊണ്ട് ഇവനെ കൊല്ലാനാകില്ല.
ഇത് അത്ഭുതമായിരിക്കുന്നു. കാരണം ഇത് ഞാനും മഹേശ്വരനും മാത്രം അറിയുന്ന രഹസ്യമാണ്. ആ യോഗിവര്യൻ അതിദിവ്യനും കൂടിയായിരിക്കും. ഹേ മഹായോഗി, അങ്ങ് ആരായിരുന്നാലും അങ്ങേക്ക് പ്രണാമം.
സന്താന ഭാഗ്യമില്ലായ്മ എന്നത് അതീവ കഠിനമായ ദുഃഖം തന്നെയാണ്. അത്തരമൊരവസ്ഥ ഏതൊരാളുടെയും അസ്തിത്വത്തെ തന്നെ നിഷ്പ്രഭമാക്കുന്നു. അപ്രകാരം കേവലവും ഭൗതികവുമായ ഒരനിവാര്യത മാത്രമല്ല സന്താനലബ്ധി. അനാസക്ത മാനസർ പോലും സ്വത്വഘോഷണത്തിന്റെ ഉത്കൃഷ്ട പദമായി സന്താനഭാഗ്യത്തെ ദർശിക്കുന്നു. ശേഷരായ മുനിയുടെയും താൽജംഗ രാജാവിൻ്റെയും കഥയിൽ ഈ പരമസത്യം ഉൾച്ചേർന്നിരിക്കുന്നു.